ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എൻ്റെ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീടും, ഇത് വീട് തന്നെയാണ്, വീടല്ല എന്നല്ല പറയുന്നത്, വീടൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ നോക്കണത് വേറെ ഒന്നല്ല, ഇത് പുതിയ ചുരിദാറാട്ടോ. എൻ്റെ അനിയത്തി തന്ന നല്ല ബ്ലാക്ക് ആട്ടോ. ഞാൻ നല്ല ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഞാൻ പറഞ്ഞില്ലേ, അവളിപ്പോൾ നാട്ടിലില്ല, നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പോണത് വേറെ എവിടേക്കല്ല, എൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് കേട്ടോ. നമ്മളെ കുഞ്ഞിപ്പെണ്ണിനൊന്ന് അവിടെ ആക്കി കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് പോണതാണ്. അപ്പോൾ ഈ ദിവസത്തിൻ്റെ അന്ന് പ്രത്യേകതയുള്ള ദിവസമായിരുന്നു, കാരണം ഇതെടുത്തിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട് വീഡിയോ. അപ്പോൾ ഇതെൻ്റെ അന്ന് പിറന്നാളുള്ള ദിവസം എടുത്തിട്ടുണ്ട് വീഡിയോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, കുഞ്ഞന്മാരൊക്കെ അവിടെ നിന്ന് ആക്കിയിട്ടൊന്ന് പുറത്ത് പോയതാണ്. എൻ്റെ ഭർത്താവ് അന്ന് ഒന്ന് വിഷ് ചെയ്യപ്പോലും ചെയ്തില്ല കേട്ടോ. പിറന്നാളുള്ള അന്ന് ചീരു തലേദിവസം ഓർമ്മിപ്പിച്ചതാണ്, എന്നിട്ട് പോലും ഒന്ന് വിഷ് ചെയ്തില്ല. ഒരു ഐസ്ക്രീം അല്ല, ഒരു ഷേക്കിൽ ഒതുക്കിട്ടോ. അപ്പോൾ അത് ഓർമ്മയുണ്ടായിട്ടൊന്നല്ല, പുറത്ത് പോയപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാട്ടോ ഞങ്ങളൊന്ന് പുറത്ത് പോകണം. ഞങ്ങൾ രണ്ടാളുമായിട്ട് പുറത്ത് പോകണം, അല്ലെങ്കിൽ നമ്മളെ കുഞ്ഞന്മാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് പോയി ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്ത് പാടം കാര്യങ്ങളൊക്കെ, നമ്മളുടെ ഭാഗം സ്ഥിരം ഉണ്ടാവും എൻ്റെ വീഡിയോയിൽ ഏത് എടുത്താലും പാടം പുഴ അങ്ങനത്തെ സ്ഥലങ്ങൾ കൂടുതലായിരിക്കും. അപ്പോൾ അവിടേക്കൊന്ന് കറങ്ങിയതിന് ശേഷം ഒരു ഷേക്കും വാങ്ങി തന്ന ആളെന്നെ ഹാപ്പിയാക്കി വിട്ടു. ഓർമ്മയുണ്ടായിട്ടൊന്നല്ല, എന്നാലും ഞാൻ പിന്നെ ഒന്നും പറയാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മളെ തൃത്തല്ലൂരുള്ള ഷോപ്പാണ് കേട്ടോ അത്. ഞാൻ ഉണ്ണീനെ പിടിക്കാൻ മെയിൻ കുറവോ അത് ഞാൻ എടുത്തിടും. ഞാൻ നമ്മുടെ ഫാമിലി വ്ളോഗാന്ന് ഞാൻ പലവട്ടം പറഞ്ഞു കേട്ടോ. അതിൽ മീൻ പിടിക്കണമെന്നുണ്ടാവും, മീൻ പറക്കണമെന്നുണ്ടാവും. ഹലോ, ഞങ്ങളെ വേണ്ടേ, ഞാൻ കുട്ടീനെ ഇറങ്ങണ വീഴും അടക്കൊന്നു. താഴെ വീഴില്ല, ഞാൻ ചെറുപ്പം തൊട്ടേ പോയിരുന്നതാ. എവിടാ നമ്മുടെ അച്ഛൻ എന്നാള് കഴിഞ്ഞ ആഴ്ച വീണോളോ, കെട്ടിമറിഞ്ഞു വീണു. ഞാൻ ഇനി പിടിക്കാൻ നടക്കുന്ന എന്റെ ഭർത്താവ്. നല്ല വെള്ളം, വല്ല പാമ്പുണ്ടാണാവോ? എന്താ പാമ്പുണ്ടാവില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഉവ്വ, ഇല്ല, വെള്ളത്തിൽ പാമ്പുണ്ട്, വെള്ളത്തിൽ നടക്കണ പാമ്പുകളുണ്ട്. ഇവിടെ ഒന്നും ഉണ്ടാവില്ല എന്ന് തോട്ടിലുണ്ടാവുള്ളൂ. ഞവനി അവിടെ ഒരു വലിയ തോടുണ്ട്, അത് അടച്ചിട്ടില്ല. അതിൽ നോക്കി നോക്കി, അവിടെ തന്നെ. കുഞ്ഞിനെ വീട്ടിലാക്കൂട്ടോ. കുഞ്ഞെ കുഞ്ഞേ അങ്ങനെ കുഞ്ഞിനെ കറങ്ങി ആ നേരത്തെ ആയു അവന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ആ കുഞ്ഞിനെ കറങ്ങി നടക്കുന്ന നേരത്താണ് ആൻറ്റീനെ കണ്ടത് കേട്ടോ. അപ്പം നേരെ ആൻറ്റീൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് കയറിയതിന് ശേഷമാണ് പോകുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെന്താ ചെയ്തതെന്ന് എനിക്ക് സത്യത്തിൽ പിന്നെ അതിന് ശേഷം ഓർമ്മയില്ല കേട്ടോ. പിന്നെ രാത്രി ആയിട്ടുണ്ടായിരുന്നു. കാരണം ഈ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ കുറച്ച് ദിവസം അവിടെ ഉണ്ട്. പിന്നെ ഞാൻ പറയണത് മനസ്സിലാവാത്തവരുണ്ടാവും. എന്താ വെച്ചാൽ മിക്കവരും എൻ്റെ അടുത്ത് പറയുന്നുണ്ട് നല്ല സ്പീഡ് കൂടുതലാണ് പറയണതെന്ന്. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഒന്നാമത് എൻ്റെ സംസാരത്തിന് സ്പീഡ് കൂടുതലാണ് ഞാൻ പറയണത് കേട്ടിട്ടുണ്ട് പണ്ടാണെങ്കിൽ. അതെന്താ വെച്ചാൽ പുറത്ത് പോയ സമയത്തായിട്ട് ബഹ്റൈനിലൊക്കെ ഉള്ളപ്പോഴാണ് നമ്മളെ വേറെ ജില്ലക്കാരുണ്ടാവില്ല, അപ്പോൾ അവർ പറയണ മനസ്സിലാവണില്ല എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്താ പറയുക, ഉണ്ണി ഉറങ്ങണ നേരത്തെ ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പോഴാണ് നമ്മൾ ഈ വോയിസ് കൊടുക്കാനിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും പെട്ടെന്ന് പറഞ്ഞ് തീർക്കണതാട്ടോ. അടുത്ത എന്താ പറയുക വിളി വരുമ്പോഴേക്കുള്ള നമ്മൾ പറഞ്ഞ് തീർക്കാന്നറിയില്ലേ. അപ്പോൾ മനസ്സിലാവണില്ലെങ്കിൽ ക്ഷമിക്കണം. അങ്ങനെ അങ്ങനെ ഞങ്ങൾ എത്തിയത് ജേക്കയിലാട്ടോ. നാട്ടികയിലുള്ള തിയേറ്ററാണിത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവർക്ക് വിശപ്പും കാര്യങ്ങളൊക്കെ വിശപ്പൊക്കെ ആയപ്പോൾ പുറത്തിറങ്ങിയതാട്ടോ. അങ്ങനെ ഒരു ഷവർമൊക്കെ അടിച്ചതിന് ശേഷമാണ് സിനിമ കണ്ടത് കേട്ടോ. കുറേ നാളായി എന്നാണ്, കുറേ നാളായിട്ടുണ്ട് കേട്ടോ സിനിമയ്ക്ക് പോയിട്ട്. അപ്പോൾ ഡെഡ് പൂളാണ് കണ്ടത്. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. അവിടെ ആൾക്കാരൊക്കെ ചിരിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ഒന്നും മനസ്സിലായില്ല. പിന്നെ 3D cinema ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് കാണാം. അപ്പോൾ അതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്നുള്ളതിൽ കണ്ടിരിക്കാം എന്നുള്ളേ ഉള്ളൂ കേട്ടോ. പിന്നെ സിനിമ നല്ലതാണോ എന്ന് വെച്ചാൽ എനിക്ക് പറയാനറിയില്ല, നല്ലതാണോ പട്ടയാണോ എന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങൾ ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.